ഞാൻ നിങ്ങളോടൊരു സംഭവം പറയാം രണ്ടാം ലോക മഹായുദ്ധം കട നടന്ന് കഴിഞ്ഞ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഹിറ്റ്ലറൊക്കെ പരാജയപ്പെട്ട് അങ്ങനെ പരാജയപ്പെട്ടതോടുകൂടി ഹിറ്റ്ലറിൻ്റെ ആളുകൾ എന്താ ചെയ്തതെന്നറിയോ അവരൊക്കെ ആത്മഹത്യ ചെയ്തു കുറ്റബോധം കൊണ്ട് അത്രയേറെ മനുഷ്യന്മാരെ കൊന്നത് വരെ പക്ഷെ കുറച്ച് ആളുകൾ ബാക്കിയായി ആ ബാക്കിയായ ആളുകളിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു നിങ്ങൾ ശരിക്കും കേൾക്കണേ ആ സ്ത്രീയെ കുറ്റവിചാരണ നടത്തുന്ന സമയത്ത് ജഡ്ജി ചോദിച്ചു എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് നിങ്ങൾ എന്ത് കുറ്റമാണ് ചെയ്തത് അപ്പോൾ ആ സ്ത്രീ പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കണോ അവരെന്താ പറഞ്ഞതെന്നറിയാം അവരൊരു ഹിറ്റ്ലറിൻ്റെ പട്ടാളക്കാരൻ്റെ ഭാര്യയാണ് നാസി പട്ടാളക്കാരൻ്റെ ഭാര്യയാണ് ഇവരൊരു ദിവസം വൈകുന്നേരം അവരുടെ മക്കൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ വീടിൻ്റെ വാതിലിൽ വന്ന ആരോ ഇങ്ങനെ മുട്ടുന്നുണ്ട് തുറന്ന് നോക്കിയപ്പോൾ അവരുടെ മക്കളുടെ അതേ വലിപ്പമുള്ള മൂന്ന് കുട്ടികളാണ് കണ്ടാലറിയാം ജൂതന്മാരുടെ കുട്ടികളാണ് കാരണം ജൂതന്മാരെ കൊണ്ടുപോകുന്ന ബസ്സിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടതാണ് ഈ കുട്ടികൾ വിശന്നിട്ട് ഒരു വീട്ടിൽ കയറിയിട്ട് വാതിലിൽ മുട്ടിയതാണ് ഈ അമ്മ എന്ത് ചെയ്തു ഈ കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് കുറേ സമയം കഴിഞ്ഞപ്പോൾ ഈ കുട്ടികൾ ഇങ്ങനെ ഉറക്കം തൂങ്ങുന്നുണ്ട് ആ അമ്മയുടെ കുട്ടികൾ ഉറങ്ങുന്നുണ്ട് ഭർത്താവിനെ കുറെ സമയം കാത്തിരുന്നു ഭർത്താവ് വരുന്നില്ല അപ്പൊ ഇവരെന്താ അറിയോ ഈ മൂന്ന് കുട്ടികളില്ലേ ഈ വന്ന കുട്ടികള് ഈ വന്ന മൂന്ന് കുട്ടികളെയും വീടിന്റെ പിന്നാമ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വെടിവെച്ചു കൊന്നു ഇത് കേട്ടപ്പോ ജഡ്ജി ഈ അമ്മയോട് ചോദിക്കുകയാണ് അതല്ല അപ്പൊ ആ കുട്ടികളൊന്നും പറഞ്ഞില്ലേ ഭക്ഷണം കൊടുത്ത കൈകൾ കൊണ്ട് തോക്ക് പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോ ആ കുട്ടികൾ നിങ്ങളോടൊന്നും പറഞ്ഞില്ലേ ഏണാ എന്ന പേരുള്ള ആ സ്ത്രീ ആ പേര് നല്ലോണം ഓർമ്മിച്ച് വെച്ചോളൂ ഏണാ പട്്രി അവരെന്താ പറഞ്ഞതെന്നറിയോ ജഡ്ജിയോട് അവർ ചെറുതായിട്ടൊന്ന് കരഞ്ഞോ കുട്ടികളെ ഞാനിങ്ങനെ തോക്കുപിടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോ ചെറുതായിട്ടൊന്ന് കരഞ്ഞു ആ മൂന്ന് കുട്ടികൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കേണ്ട ആൾക്കാരല്ല എന്ന് മനസ്സിൽ വിചാരിക്കുന്നത് ആരാന്നറിയോ ഒരു പാവം വീട്ടമ്മ അവരുടെ ഉള്ളിൽ ആ കുട്ടിയോ കുട്ടികളോട് അത്രയും വെറുപ്പുണ്ടാകാനുള്ള കാരണം എന്താണ് വെറുപ്പ് കേട്ട് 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 വെറുപ്പ് വായിച്ച് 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 വെറുപ്പ് കണ്ട് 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 അവർക്ക് മനുഷ്യന്മാരോട് അറപ്പായി അവരല്ലാത്ത മനുഷ്യന്മാരോടൊക്കെ അറപ്പായി അവരൊന്നും അവിടെ ജീവിക്കാനേ പാടില്ലാത്തവരാണെന്ന് ചിന്തിച്ചു ഇതാണ് പ്രശ്നം ഒരു പാവം വീട്ടമ്മയാണ് ഇത് ചിന്തിക്കുന്നത് നമ്മൾ ഉള്ള ഒരു സംഘടന ആവട്ടെ ഒരു പ്രസ്ഥാനം ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ആവട്ടെ അതിൽ മനുഷ്യന്മാരെ വെറുക്കാൻ പറയുന്നുണ്ട് എങ്കിൽ ഈ നിമിഷം അതിൽ നിന്ന് പുറത്തു ചാടുന്നതിൻ്റെ പേരാണ് നമ്മുടെ ഉള്ളിലെ മനുഷ്യത്വം മനുഷ്യനെ വെറുക്കാൻ പറയുന്ന മനുഷ്യനെ അകറ്റാൻ പറയുന്ന മനുഷ്യനോട് ശത്രുത പുലർത്താൻ പറയുന്ന ഏതെങ്കിലും ഒരു സംഘത്തിൽ നമ്മൾ ഇപ്പോൾ ഉണ്ട് എങ്കിൽ ഈ നിമിഷം അതിൽ നിന്ന് പുറത്തിറങ്ങുന്നതിൻ്റെ പേരാണ് നമ്മുടെ ഉള്ളിൽ ഉള്ളിലുള്ള മനുഷ്യത്വം അത് നമ്മുടെ മതപരമായ ബാധ്യതയുമാണ് കാരണം പടച്ചോൻ പറഞ്ഞിട്ടുണ്ട് അലൽ അലൽ ഇസ്മി നിങ്ങൾ നന്മയിൽ ആരോട് വേണമെങ്കിലും സഹകരിച്ചുള്ളൂ പഠിച്ചോനെ പറയുന്നത് വെറുതെ പറയല്ല നിർദ്ദേശമായിട്ട് പറയാ എന്താ പറയുന്നത് നന്മ ചെയ്യുന്നുണ്ടോ ആരുടെ കൂടെയും കൂടിക്കോളൂ ഏത് കൊടിയാണെങ്കിലും അവരെ പിന്നാലെ കൂടിക്കൊള്ളൂ പക്ഷേ ശത്രുത പറയുന്നവരാണോ ശത്രുത പറയുന്നവരാണോ മനുഷ്യനെ വെറുക്കാൻ പറയുന്നവരാണോ അത് നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരാണെങ്കിലും ഈ നിമിഷം അതിൽ നിന്ന് പുറത്തിറങ്ങണം വലാത്താവനു അവരോട് സഹകരിക്കാനേ പാടില്ല നമ്മുടെ മതപരമായ ബാധ്യതയുമാണ് മാനവികമായ ബാധ്യതയുമാണ് ഫിറാഖ് എന്ന് പറഞ്ഞൊരു ചിത്രമുണ്ട് വളരെ ഗംഭീരമായൊരു ചിത്രമാണ് ഒരേ നാട്ടിൽ താമസിക്കുന്ന രണ്ട് സമൂഹങ്ങളാണ് പാവങ്ങളാണ് എല്ലാവരും പക്ഷെ അവരുടെ ഇടയിൽ ഒരു വർഗീയ കലാപം ഉണ്ടാവുകയാണ് വർഗീയ കലാപം ഉണ്ടായിട്ട് ഒരു സമൂഹത്തെ മറ്റുള്ളവരൊക്കെ പാടെ എന്ത് ചെയ്യാണ് വേട്ടയാടാണ് പോലീസും അവരൊക്കെ വേട്ടയാടുക ആ കൂട്ടത്തിൽ നിന്ന് വേട്ടയാടപ്പെടുന്ന ആ സമൂഹത്തിൽ നിന്ന് ഒരാൾ അയാളുടെ മകൻ്റെ പിടിച്ചിട്ട് എങ്ങനെയൊക്കെയോ പതുങ്ങി പതുങ്ങി രക്ഷപ്പെടുകയാണ് പോലീസ് കാണാതെ ആരും കാണാതെ ഇങ്ങനെ പതുങ്ങി പതുങ്ങി രക്ഷപ്പെട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒളിഞ്ഞു നിൽക്കുകയാണ് രക്ഷപ്പെട്ടതിൻ്റെ ആശ്വാസത്തിൽ പോലീസ് കാണാതെ ഇങ്ങനെ മകൻ്റെ കൈപിടിച്ച് നിൽക്കുന്ന സമയത്ത് ആ പാപം മനുഷ്യൻ്റെ തലയിലേക്ക് ഒരമ്മിക്കല്ല് വന്ന് വീഴുന്നുണ്ട് എട്ട് വയസ്സുകാരനായ മകൻ്റെ മുന്നിൽ വെച്ച് ആ ആൾ മരിച്ചു ആരാ അമ്മിക്കലിട്ടത് എന്നറിയോ ഏ പഴയ അയൽവാസിയാ തർക്കം വേണ്ട വെറുപ്പ് വേണ്ട എന്ന് വെറുതെ പറയുന്നതല്ല രാഷ്ട്രീയ ചർച്ചകൾ നമ്മുടെ വീട്ടിലിങ്ങനെ ഒച്ചത്തിലിട്ടിട്ട് വെറുപ്പിന്റെ ഭാഷ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാതിലേക്ക് കൊടുക്കരുത് കൊടുക്കരുത് എന്ന് വെറുതെ പറയുന്നതല്ല വെറുപ്പ് ശത്രുതയുടെ ഭാഷയാണ് വലാത്തു അലൽ ഞാൻ പറയുന്നത് ശരിയാണ് എന്നെനിക്ക് സ്ഥാപിക്കാൻ കഴിയണം എങ്ങനെ നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് പറയാതെ അതാണ് ഒരാളുടെ മിടുക്ക് അതിൻ്റെ പേര് സംവാദം എന്നാണ് ഇന്ന് സംവാദങ്ങളില്ല ഇന്ന് വിവാദങ്ങളും തർക്കങ്ങളും മാത്രമേ ഉള്ളൂ നിങ്ങൾ പറയുന്നത് തെറ്റാണ് നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് പറയാതെ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് എനിക്ക് സ്ഥാപിക്കാൻ കഴിയണം അതാണ് മിടുക്ക് മറ്റത് തർക്കമാണ് തർക്കത്തിന് ശത്രുതയുണ്ടാവും വെറുപ്പേ ഉണ്ടാവും മനുഷ്യർക്കിടയിൽ പകയും വിദ്വേഷമേ ഉണ്ടാവും നമുക്ക് മനുഷ്യനെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയൂല എന്താ കാരുണ്യം കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താ മനുഷ്യനെ ഒരാൾക്ക് മനസ്സിലാവലാണ് കാരണം നമ്മളീ കാണുന്നതൊന്നുമല്ല മനുഷ്യന് അവരുടെ ഉള്ളിൽ ഇങ്ങനെ പൊള്ളി നിൽക്കുന്ന ചിലതുണ്ട് അതിനെ ഒരാൾക്ക് തിരിച്ചറിയാൻ കഴിയലോ നമ്മൾ കാണുന്നതൊന്നുമല്ല മനുഷ്യന്മാർ ഒരു ചെറിയ ഷോർട്ട് ഫിലിം ഉണ്ട് എൻ്റെ പേര് പുറം കാഴ്ചകൾ എന്നാണ് പുറം കാഴ്ചകൾ പത്ത് മിനിറ്റേ ഉള്ളൂ പക്ഷെ ഭയങ്കര രസമാണ് ഒരു ബസ് ഇങ്ങനെ ഒരു ഹൈ റേഞ്ചിലൂടെ പോകുന്ന സമയത്ത് ആ ബസ്സിലേക്ക് ഒരാൾ കയറി വരിക ഇയാൾ കയറി വന്നതോടുകൂടി ആ ബസ്സിന്റെ എല്ലാ സമാധാനവും ഇല്ലാതായി കാരണം ഇയാൾ ഭയങ്കര ദേഷ്യം എല്ലാവരോടും ദേഷ്യം ആ ബസ് പല സ്ഥലത്തും നിർത്തുന്നുണ്ട് ഇതൊന്നും ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല ബസ്സുകാരോട് ദേഷ്യപ്പെടുന്നുണ്ട് അയാളുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾ അയാളോട് എന്തോ ചോദിക്കുമ്പോൾ അയാളോട് ദേഷ്യപ്പെടുന്നുണ്ട് ആ ബസ്സിലേക്ക് കുറച്ച് കോളേജ് കുട്ടികൾ കയറി വരുന്നുണ്ട് കോളേജ് കുട്ടികൾ വളരെ ചില്ലായിരിക്കുമല്ലോ ജോളി ആയിരിക്കുമല്ലോ അത് ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല ആ കുട്ടികൾ ഉറക്കം ചിരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല പാട്ടുപാടുന്നത് ഇഷ്ടപ്പെടുന്നില്ല ഭയങ്കര ചൂടൻ എല്ലാവരോടും ചൂടൻ ആ ബസ്സിലുള്ള എല്ലാവരും പറയുന്നുണ്ട് എന്തൊരു ചൂടനാണ് ഈ മനുഷ്യൻ ഏത് കാട്ടുന്നാണ് ഇയാൾ വന്നത് എന്നൊക്കെ ആ ബസ്സിലുള്ള ആളുകൾ പറയുന്ന സംഭാഷണങ്ങളൊക്കെ ഉണ്ട് ഇയാൾക്ക് എന്താ മനുഷ്യന്മാരിഷ്ടല്ലാത്തത് എന്നുള്ളൂ അങ്ങനെ പോയി പോയി ഒരു വലിയ വെള്ളച്ചാട്ടം കാണുന്ന സമയത്ത് ഈ കുട്ടികൾ പറയുന്നുണ്ട് ഈ വെള്ളച്ചാട്ടത്തിന് അവിടെ നിന്ന് ബസ് നിർത്തുമെന്ന് ചോദിച്ചു നിർത്തി കൊടുത്തു അതും ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല ഇയാൾക്ക് ഭയങ്കര ദേഷ്യം അവസാനം പോയി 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 ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഇയാൾ പറഞ്ഞു എനിക്കിവിടെ ഇറങ്ങണം അപ്പോൾ അസുകാർ പറഞ്ഞു നിങ്ങൾ ഇത്രയും നേരം നിയമം പറഞ്ഞ ആളല്ലേ ഇപ്പം നിങ്ങൾക്കൊരു ആവശ്യം വന്നപ്പോൾ നിർത്തണം എന്നാണ് പറയുന്നത് ഇവിടെ നിർത്താൻ പറ്റില്ല ഇയാൾ എഴുന്നേറ്റ് നിന്നിട്ടൊരു അലർച്ചയായിരുന്നു നിർത്തടൂ എന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ അറിയാതെ ബ്രേക്കിൽ ചൂട്ടിപ്പോയി ബസ് നിർത്തി ഇയാൾ ഇറങ്ങി ഇറങ്ങിയ സമയത്ത് കരഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ ഏട്ടാന്ന് വിളിച്ചിട്ട് ഓടി വന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നുണ്ട് രണ്ടാളുകളും കുറേ ഇങ്ങനെ ഒരുമിച്ച് കൂടി നിൽക്കുന്ന ഒരു വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്നുണ്ട് ആ സമയത്ത് ആ ബസ്സിന് പിറകിലായി ഒരു ആംബുലൻസ് ഇങ്ങനെ വരുന്നുണ്ട് ചൂടൻ ചൂടൻ എന്ന് ഇത്രയും നേരം അയാളെ വിളിച്ച മുഴുവൻ മനുഷ്യരും ആ ബസ്സിൽ നിന്ന് കുറ്റബോധത്തോടെ അയാളെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന നിമിഷം ആ ഷോർട്ട് ഫിലിം അവസാനിക്കും ദേഷ്യമായിരുന്നില്ല സങ്കട സങ്കടത്തിന് പുറത്തു വരാനുള്ള ഒരു വഴിയാണ് അതുകൊണ്ടാണ് ഈ കല്യാണത്തെ കുറിച്ച് പറയുന്നിടത്ത് പോലും ഏർ കല്യാണത്തെ കുറിച്ച് പറയുന്ന സമയത്ത് പഠിച്ചവൻ എന്താ പറയുന്ന അറിയ നിങ്ങൾ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച കുർആാനുള്ള വചനമാണത് ഈ കല്യാണത്തെ കുറിച്ച് പറഞ്ഞ വചനം എന്താന്നറിയോ ജീവിതത്തിൽ ഒന്നിക്കുന്ന രണ്ട് ആൾക്കാരോട് പഠിച്ചോ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഓർമ്മിപ്പിക്കുന്നത് ഒന്ന് നിശ്ചയമായും പ്രണയം സ്നേഹം രണ്ടാമത്തെ എന്താണെന്നറിയോ ഏ കാരുണ്യം എന്തൊരു വാക്കാണ് വജാലും നിങ്ങളുടെ രണ്ടാളുടെ ഇടയിൽ രണ്ട് കാര്യങ്ങളെ നാം ഉണ്ടാക്കി തരുന്നു പഠിച്ചും പറയാ രണ്ട് കാര്യങ്ങളെ നാം ഉണ്ടാക്കി തരുന്നു എന്താ പറഞ്ഞ് ഉണ്ടാക്കിത്തരുന്നു അമ്മ ഭക്ഷണം ഉണ്ടാക്കി തരുന്നു എന്ന് പറഞ്ഞാൽ കഴിക്കേണ്ടത് നമ്മളാ അല്ലേ അതേപോലെ പറഞ്ഞാൽ നിങ്ങളുടെ രണ്ടാളുടെ ഇടയിൽ രണ്ട് കാര്യങ്ങൾ ഉണ്ടാക്കി തരുന്നു അതൊന്ന് സ്നേഹമാണ് ഒന്ന് കാരുണ്യമാണ് അതെടുത്ത് ചെലവഴിക്കേണ്ട ജോലി ആരുടെയാണ് അവരുടെയാണ് അത് പഠിച്ചോനല്ലോ ചെയ്യുക അത് നമ്മളാ ചെയ്യുക നിങ്ങൾ ആലോചിച്ചോക്കും ജീവിതകാലം മുഴുവനും ഇപ്പോൾ ഒരു രണ്ടാൾ രണ്ടാളുകൾ വിവാഹിതരാകുന്നത് അവരുടെ ഇരുപത്തി നാലാമത്തെ വയസ്സിലോ ഇരുപത്തി ആറാമത്തെ വയസ്സിലോ ഒക്കെ ഇനി അവർ ഒന്നിച്ചു കഴിയേണ്ടത് ഇത്രയും കാലം ജീവിച്ചതിൻ്റെ രണ്ട് ഇരട്ടിയെങ്കിലും കാലമാണ് അല്ലേ ഇത്രയും കാലം ജീവിച്ചതിൻ്റെ രണ്ട് ഇരട്ടി വർഷങ്ങളെങ്കിലും ഇനി ഒരുമിച്ച് ജീവിക്കണം അപ്പൊ അവരുടെ ഇടയിൽ സ്നേഹം മാത്രം പോരാ പിന്നെ ഒന്നുകൂടി വേണം അതെന്താണ് കാരുണ്യം കാരണം സ്നേഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇതാ കാരുണ്യം എന്നറിഞ്ഞ ഇങ്ങനെയല്ല കാരുണ്യം എന്നറിഞ്ഞ എങ്ങനെയാ കാരണം ഇയാൾ ഇങ്ങനെ ആയിട്ടുണ്ടാവും ഓരോ മാസവും അവൾ കടന്നു പോകുന്ന ശരീരത്തിന്റെ പ്രയാസങ്ങൾ കൊണ്ടാവാം അതല്ലെങ്കിൽ അവൻ്റെ ജോലി നഷ്ടപ്പെട്ടത് കൊണ്ടാവാം അവന് ശമ്പളം കുറഞ്ഞത് കൊണ്ടാവാം ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നത് കൊണ്ടാവാം വിചാരിച്ചതുപോലൊന്നും ജീവിതം മുന്നോട്ട് പോകാത്തത് കൊണ്ടാവാം രോഗങ്ങൾ കൊണ്ടാവാം ഏറ്റവും പ്രിയപ്പെട്ടവരുടെ നഷ്ടങ്ങൾ കൊണ്ടാവാം എപ്പോഴും മനുഷ്യൻ ഇങ്ങനെയല്ല ചിലപ്പോഴൊക്കെ മനുഷ്യൻ ഇങ്ങനെയാണ് ഇങ്ങനെ നിൽക്കുന്ന മനുഷ്യന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പേരല്ല ഇങ്ങനെ നിൽക്കുന്ന മനുഷ്യന്റെ മൂട് ഇങ്ങനെ അയാളുടെ കൂടെ നിൽക്കുന്നതിൻ്റെ പേരാണ് കാരുണ്യം എന്താണെന്നറിയില്ല ഈ മാസം വല്ലാത്ത വേദനയും തളർച്ചയും ഒക്കെ ഉണ്ട് എന്ന് അവൾ നമ്മളോട് വന്ന് പറയുമ്പോൾ കഴിഞ്ഞ മാസം പോലെയല്ല ഈ മാസം വല്ലാത്ത വേദനയുണ്ട് എന്ന് അവൾ നമ്മളോട് വന്ന് പറയുമ്പോൾ അവൾക്ക് വേണ്ടത് വേദനക്കുള്ള മരുന്നല്ലല്ലോ അല്ലല്ലോ അതായിരുന്നെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു എന്തിനാ അവളുടെ പുരുഷനോട് വന്ന് പറഞ്ഞത് വേറെ ചിലത് അവൾക്ക് ആവശ്യം ഉണ്ടായതുകൊണ്ടാണ് സ്നേഹമല്ല അത് അത് കാരുണ്യമാണ് എൻ്റെ ഒരു സുഹൃത്തുണ്ട് അവൾ വീട് കോഴിക്കോടാണ് കോഴിക്കോട് ബേപ്പൂരാണ് അവളുടെ വീട് അവളിപ്പോൾ പി ജി ചെയ്തുകൊണ്ടിരിക്കുന്നത് പഠിച്ചുകൊണ്ടിരിക്കുന്നത് പയ്യന്നൂരാണ് കണ്ണൂർ ജില്ലയുടെ അങ്ങേ അറ്റത്ത് കാസോടിൻ്റെ തുടക്കത്തിൽ അവിടെയാണ് കാസർഗോഡാണ് അതിൻ്റെ മണ്ഡലമൊക്കെ ലോകസഭാ മണ്ഡലമൊക്കെ അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് രാവിലെ അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ട് വൈകിട്ട് ഒൻപത് മണിക്കും പത്ത് മണിക്കൊക്കെ തിരിച്ചു വരിക ഹോസ്റ്റലിൽ നിൽക്കാൻ കഴിയൂല കാരണം അവൾക്ക് മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട് അപ്പം ഈ മോൾ ഉണ്ടായതുകൊണ്ട് ഇവള് എല്ലാ ദിവസവും വീട്ടിലേക്ക് വരും ഒരു ദിവസം ഏകദേശം സമയമൊക്കെ ട്രെയിനിലാണ് അല്ലെങ്കിൽ ബസ്സിലാണ് ഇവൾ പഠിക്കുന്നത് കൗൺസിലിംഗ് സൈക്കോളജിയാ ഏ അപ്പോൾ ക്ലാസ് റൂമിൽ ഒരു ദിവസം ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ചാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ഒരു ദിവസത്തെ സമയം എങ്ങനെയൊക്കെയാണ് ചിലവഴിക്കേണ്ടത് ഡിവൈഡ് ചെയ്യേണ്ടത് എന്നൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ട് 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 ഇവർക്ക് സങ്കടമായി കാരണം ഇവൾക്ക് ഒരു ദിവസത്തെ സമയം ഒന്നിനും തികയുന്നില്ല ഇവളെ മോളെ പോലും നോക്കാൻ കഴിയുന്നില്ല ഇത് കേട്ട് കേട്ട് ഇവളുടെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നത് അവളുടെ കുഞ്ഞാണ് അവളുടെ മോളാണ് ഇതൊക്കെ ആലോചിച്ച് പോക്ക് സങ്കടമായി അങ്ങനെ സങ്കടപ്പെട്ട് കൈ ഇങ്ങനെ വെച്ച് അവളിങ്ങനെ സങ്കടപ്പെട്ട് ചെറിയ കണ്ണ് കണ്ണ് ചെറുതായി ഇങ്ങനെ നെനഞ്ഞ് അവളിങ്ങനെ നിൽക്കും അവൾ എന്നോട് പറഞ്ഞാണ് മുന്നാന്നാണ് അവളുടെ പേര് അവൾ പറയാം ഞാനിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ആരും കാണരുതേ എന്ന് വിചാരിച്ച് തൊട്ടടുത്തിരിക്കുന്ന കുട്ടി പോലും അറിയരുതേ എന്ന് വിചാരിച്ചു പക്ഷെ ആ സമയത്ത് ഒരാളിങ്ങനെ വന്ന് അവളെ ഇങ്ങനെ ചുറ്റിപ്പിടിച്ച് ശരീരത്തിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് അവളെ മെല്ലെ ഇങ്ങനെ തടവിക്കൊടുത്തു അതാരളെന്നറിയാൻ വേണ്ടി അവളിങ്ങനെ നോക്കിയപ്പോഴേ അതാരായിരുന്നു എന്നറിയാമോ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ടീച്ചറായിരുന്നു ആ ടീച്ചറെ അവള് മറക്കുമോ മറക്കുമോ ആ ടീച്ചർ പഠിപ്പിച്ചതൊക്കെ ചിലപ്പോൾ മടക്കും പക്ഷെ ടീച്ചറെ മടക്കൂല്ല മനുഷ്യന്മാര് കൈമാറുന്ന ഏറ്റവും മനോഹരമായ കാര്യം എന്താണെന്നറിയോ ഏ കാരുണ്യം